എന്നെ അങ്ങ് നാളെ അങ്ങ് എവിക്റ്റ് ചെയ്ത് വിട്ടാ മതിയായിരുന്നു. കുറെ പ്രേക്ഷകർ ഇങ്ങോട്ട് പിടിച്ചു നിർത്തുന്നവര്. ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു വിടും.
എടാ ഊളകളെ, ഊളകളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനൊക്കെ വോട്ട് കൊടുത്ത ഊളകളെ, രേണുവിനൊക്കെ സപ്പോർട്ട് ചെയ്ത ഊളകളെ എന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്നെയൊക്കെയാണ് ഇവിടെ ഇപ്പൊ ചെളിവാരി അടിച്ചിട്ടുള്ള. ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡില് കാണിച്ച ഒരു ഷോട്ടിൽ കണ്ട കുറച്ച് കാര്യമാണ്, ഒരു 7 സെക്കൻഡേ ഉള്ളൂ. കുറെ പ്രേക്ഷകര്, അത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതാണ്, ഇവക്ക് വോട്ട് കൊടുത്തവർക്കൊക്കെ ഉള്ളതാണ്, വോട്ട് കൊടുത്തവന്മാർക്കും ഉള്ളതാണ്. കിട്ടിയല്ലോ. നന്ദി ചെയ്തിട്ടുള്ളവരെടുത്ത് എല്ലാവരുടെ നന്ദി കേട് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. വോട്ട് കൊടുത്ത ജനങ്ങളെ അടക്കം പുച്ഛിച്ച് ഇതുപോലത്തെ ഒരു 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 ഒരാൾ ഈ ലോകത്ത് വേറെ കാണത്തില്ലടാ. എനിക്കൊന്നും പറയാനില്ലടാ. കിട്ടിയല്ലോ. ഇനി അടുത്ത് പുറത്തിറങ്ങിയതുള്ളൂ ബിഗ് ബോസിനെയും ലാലേട്ടനെയും അടക്കം കുറ്റം പറയും. നിങ്ങൾ എഴുതി വച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂവിൽ രേണു സുധി ഉറപ്പായിട്ടും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അടക്കം കുറ്റം പറഞ്ഞിരിക്കും. ഇത് അതുലാ പറയുന്നത്, ഇത് അതുലാ പറയുന്നത് പറഞ്ഞിരിക്കും. എവിടെ കൂടിയെങ്കിലും പറയും, പറയാതിരിക്കാൻ ഒരു ചാൻസുമില്ല. ഇനി ഒരു പക്ഷേ എൻ്റെ ഈ വീഡിയോ രേണു കാണുകയാണെങ്കിൽ ചിലപ്പോൾ പറയാതിരിക്കും, അല്ലെങ്കിൽ ഉറപ്പായിട്ട് പറയും. വോട്ട് കൊടുത്ത പ്രേക്ഷകരെ അടക്കം തള്ളിപ്പറഞ്ഞ രേണു സുധി സ്വപ്നങ്ങളിൽ മാത്രം. എന്തായാലും എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ലാലേട്ടൻ നേരെ വലിച്ചിറക്കി വെളിയിലോട്ട് കൊണ്ടുപോയി എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സ്ഥിതിക്ക് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കണ്ണല്ലോ, എയർപോർട്ടിൽ നേരിട്ടെത്തി എനിക്ക് കണ്ട് ആശംസകൾ അറിയിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്തായാലും ഞാൻ ഇതിലൂടെ ആശംസകൾ അറിയിക്കുന്നതായിരിക്കും. രേണു സുധി കാണാം.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
ഇതാര്? നമ്മുടെ രേഷ്മ പി തങ്കച്ചനാ. സൂപ്പർ. എയർപോർട്ടിലൊക്കെ എത്തിയല്ലേ? അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറിയില്ലേ? ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ആ, നിങ്ങൾക്ക് കാഭാഗ്യമൊക്കെ ഉണ്ടായല്ലോ. ആനന്ദിക്കൂ, ആനന്ദിക്കൂ, ആസ്വാദിക്കൂ, ആഹ്ലാദിപ്പിക്കൂ, എന്തായാലും ജനതല്ല എന്തായാലും ഒക്കെ ചെയ്. എന്തായാലും അതുവരെയൊക്കെ എത്തിയില്ല, ഫ്ലൈറ്റ് വരെയൊക്കെ എത്താനുള്ള ഭാഗ്യമുണ്ടായില്ല. നെഗറ്റീവ് ആയെന്ന് ഫ്ലൈറ്റിലൊക്കെ കയറിയില്ലേ? ഇന്നിപ്പോ സമാധാനത്തോടെ സന്തോഷത്തോടെ ഇറക്കി വിട്ടാലെന്ത്, തിരിച്ച് വന്നില്ലേ? ആ, എന്തായാലും ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സ്ട്രാറ്റജി, അതായത് സഹതാപത്തിന്റെ അയ്യോ എന്നെ ഇറക്കി വിടെ, ഇറക്കി വിടെ, ഇറക്കി വിടാന്ന് പറഞ്ഞുകൊണ്ട് അവസാനം കാര്യമായിട്ട് എന്നെ ബിഗ് ബോസ് ഇറക്കിക്കൊണ്ട് പോകുന്ന ആദ്യത്തെ കണ്ടസ്റ്റന്റ് ആയിരിക്കും. എന്തായാലും ഞാൻ സ്വന്തമായിട്ട് ഇറക്കി വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇറക്കി വിട്ടതായിട്ടാണ് ഞാൻ കണ്ടത്. കണ്ടു നോക്കാം, ബാക്കി എയർപോർട്ട് ദൃശ്യങ്ങൾ പോരട്ടെ.
ഹാപ്പി.
ആ, ഇവിടെ ഇങ്ങോട്ട് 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 നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
ഞാൻ ഓക്കെ അല്ലടാ, ഓക്കെ അല്ല ജനോ.
ജസ്റ്റ്.
എങ്ങനെ ഓക്കെ ആകും? പ്രതീക്ഷിച്ചോ? എല്ലാ ആഴ്ചയിലും പറയുന്ന പോലെ ഞാൻ പോണോ ലാലേട്ട, പോണോ ലാലേട്ട. എന്നിട്ട് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോ പറയും, അത് അന്നത്തെ സങ്കടത്തിൽ വിഷമത്തിൽ ഞാൻ ഇരുന്ന് പറഞ്ഞതാ എന്നുള്ള ഡയലോഗും കൂടി അങ്ങ് അടിക്കും. അതോടെ എന്നാ ഇവിടെ അമ്മച്ചിയുടെ മാവങ്കലം വിളിച്ചോണ്ട് പോയി വാ പോവാന്ന് തേഞ്ഞൊട്ടി തള്ള, ഇതെല്ലാം എന്റെ സ്ട്രാറ്റജിയാണെന്ന് ഇനി ആരെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കും എന്നായി രേണുവിന്റെ ഇരിപ്പോശം. പോട്ടടി, വിഷമിക്കണ്ട. നല്ലൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് അതുപോലും യൂസ് ചെയ്യാത്ത ബുദ്ധിയില്ലാത്ത സാധനങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം എത്ര പേര് ആഗ്രഹിക്കുന്ന ഒരു ഷോയാണ്. ഇതിന്റെ അകത്ത് എങ്ങനെയെങ്കിലും കയറി പറ്റണമെന്ന്. അതിന്റെ ഇടയ്ക്ക് വാസിന് ആസിഡ് കിട്ടിയതുപോലെ നിനക്ക് ഈ ഒരു അവസരം കിട്ടി, പക്ഷെ അതിനെ മിസ്യൂസ് ചെയ്ത് കളഞ്ഞു.
അറ്റ്ലീസ്റ്റ് ഡമ്മി കണക്കിന് അവിടെ നിന്ന് ആ ഒരു രീതിയിലെങ്കിലും നിൽക്കാൻ ശ്രമിക്കാമായിരുന്നു കേട്ടോ. സീരിയസ്ലി പറയാം, അവിടെ ഒരു ഗെയിമും കളിക്കുന്നില്ല, ഒരു ഗുണത്തിലുമില്ല, എന്തോ കണ്ണു തട്ടാതെ ഏതോ സൈഡിൽ പോയി ഇരിക്കും. ബിഗ് ബോസ് അകത്തിരുന്ന് കാണുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഷോയിൽ ഒരു അവസരം കിട്ടിയിട്ട് അതിനെ നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓ, വളരെയധികം പുച്ഛം മാത്രം.
ഒന്ന് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് നന്നായി.
ഓക്കെ അല്ല, സീരിയസ്ലി ഞാൻ ഓക്കെ അല്ല, ഞാൻ മൈൻഡ് ഔട്ടാണ്.
ഓഹോ, മൈൻഡ് ഔട്ട് ആണല്ലേ? ബ്ലാങ്ക് ആയിരിക്കും, ബ്ലാങ്ക് ആയിരിക്കും. കാരണം പ്രതീക്ഷിക്കുന്നില്ലല്ലോ. തന്റെ സ്ട്രാറ്റജിയും വെച്ചോണ്ട് അവിടെ ഇരുന്നാൽ മതിയായിരുന്നു. തന്റെ വാഞ്ഞ സ്ട്രാറ്റജി എടുത്ത് ഇറക്കിയതോടെ തേഞ്ഞൊട്ടി ലാലേട്ടൻ ബാബക്കളെ പോവാ നമുക്ക് ഇനി എന്തായാലും. അപ്പൊ എന്താ കൊള്ളാല്ല, ഇനി വീട്ടിലോട്ട് പൊക്കോ, വാക്കോട്ടെങ്കിൽ വാക്കോട്ട് പോ. എന്തായാലും ഇതാണ് നല്ല സമയം. ഇനിയാണ് മക്കളെ കണ്ടന്റ്. രേണുസുധി അകത്തല്ല കണ്ടന്റ്, പുറത്താണ്. പുഷ്പ അവിടെ അല്ല, ഇവിടെയാണ് ഫയർ, അവിടെ ഫ്ലവർ, ഇനി ഇവിടെ ഫയറാ. ഇനി ഇവിടെ എന്തൊക്കെ നടക്കാൻ പോകുന്നെന്ന് ചരിത്രം കണ്ടറിയാം. വെറുതെ കയറി ചികയാൻ നിൽക്കല്ലേ, കനൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. അതുപോലെയാണ് നമ്മുടെ രേണുസുധി. ഇനിയാണ് കളി, ഇനി ഓൺലൈൻ മീഡിയയുടെ ഒക്കെ പൂരം. പക്ഷെ ഇപ്പൊ ഓൺലൈൻ മീഡിയാസിനെ അവോയ്ഡ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്. ഇനി ഒരുപക്ഷെ ഓൺലൈൻ മീഡിയാസ് ഒന്നും എനിക്കിനി വേണ്ട, എനിക്കിനി മെയിൻ സ്ട്രീം മീഡിയ മാത്രം മതി എന്നുള്ളൊരു ചിന്താഗതി ആണോ എന്ന് എനിക്കറിയില്ല. നോക്കാം എന്തായാലും. കുറച്ചൊക്കെ അഹങ്കാരം കാണുമല്ലോ. ബിഗ് ബോസ് താരമൊന്നും അല്ലെങ്കിലും കണ്ടസ്റ്റന്റ് അല്ലേ, അതുകൊണ്ട് അഹങ്കാരം കുറച്ച് ഉണ്ടാവും എന്നുള്ളത് വാസ്തവമാണ്. PR പോലും പണിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് സ്വന്തമായിട്ട് നിൽക്കാണ്ട് എനിക്ക് പോണം പോണം ലാലേട്ട എന്നുള്ള സ്ട്രാറ്റജി ഇറക്കിയും അതേ തുടർന്ന് ലാലേട്ടൻ വലിച്ചിറക്കി വെളിയിൽ കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ള ലോകത്തിലെ ആദ്യത്തെയും അവസാനത്തെയും കണ്ടസ്റ്റന്റ് ആയിരിക്കും രേണുസുധി.
എന്നാലും പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലൊരു യാത്ര?
കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലടാ.
ആ ആ ആ ഹാ എങ്ങനെയുണ്ടായി ബിഗ് ബോസ് കയറിയ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ എല്ലാവരോടും പറയാം, സംസാരിക്കാം, വയ്യ, അതുകൊണ്ടാ. കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ ട്രോമയിലേക്ക് ആയിപ്പോയി, സുധിച്ചേട്ടൻ മരിച്ചതിനെ തുടർന്ന്.
ആ ഹാ ഹാ
സുധിച്ചേട്ടൻ മരിച്ച ടോമയിലായിപ്പോയി. ടോമ കോമയിലാവാത്ത നന്നായി. എന്ത് പറഞ്ഞാലും സുധിച്ചേട്ടൻ എന്റെ സുധിയേട്ടാന്ന് വിളിച്ചോണ്ടല്ലോ അകത്ത് കയറിപ്പോയ. സുധിയേട്ടൻ തിരിച്ചിറങ്ങിയപ്പം വന്നില്ലേ കൂടെ, അകത്തിരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട് എന്റെ സുധിയേട്ടാന്ന്. അകത്തോട്ട് പോയപ്പോ വിളിച്ചോണ്ടല്ലേ കയറി, എങ്ങനെ കൂടി വിളിച്ചിറക്ക്. അയ്യോ അയ്യോ, നാടകമേ ഉലകം. എന്റെ സുധിയേട്ടോ പാവം ഇറങ്ങിയപ്പം എന്റെ സുധിയേട്ടാ ബാ നമുക്ക് പോവാം എന്ന് വിളിക്കാത്തത് മറന്നുപോയാ. അത് ഓർമ്മ ഉണ്ടായിരുന്നേ വിളിച്ചാണ്. എന്തായാലും കൊള്ളാം എന്റെ സുധിയേട്ട. അയ്യേ, ഞാൻ ടോമയിലായിപ്പോയെന്ന്, ടോമയിലായപ്പോ എന്റെ സുധിയേട്ട മരിച്ചപ്പം ടോമയിലായിപ്പോയെന്ന്. ഓ, എനിക്കാണ് ഇത് കേൾക്കുമ്പോ ഇതിൽ പരം വേറെ കളി വരാനില്ല.
എനിക്കിപ്പം ഹെൽത്ത് ഓക്കെ അല്ല.
ആ ഹാ ആ ഹാ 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 പുറത്ത് വന്നതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്?
ചെല്ല പുറത്ത് എനിക്കിപ്പോഴും ആ ഇതായിട്ടില്ല, ഓക്കെ ആയിട്ടില്ല ഞാൻ.
ആ ഹാ
എങ്ങനെ ഓക്കെ ആകും? വലിയ ടാറ്റർജി ഇറക്കിയതല്ലേ, അവസാനം തേഞ്ഞൊട്ടി ബിഗ് ബോസ് വരെ വാ മക്കള് വാ പോവാന്ന്. അയ്യോ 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 അയ്യോ, പോട്ട് പോട്ട് പോട്ട്. ഇനിയിപ്പം സംഭവിക്കാൻ പാടില്ലാത്തതെല്ലാം സംഭവിച്ചു. ഞാൻ വിചാരിച്ച ആ സമയത്ത് കിടന്ന് മോങ്ങുമായിരിക്കും ലാലേട്ടാ, അത് എനിക്ക് പറ്റിപ്പോയി, അങ്ങനെ ഇനി ആവർത്തിക്കൂല എന്ന് പറയുമെന്ന് വിചാരിച്ചു. പക്ഷെ പറഞ്ഞില്ല. ടോമ ആയിപ്പോയി. പക്ഷെ നീ സുധിച്ചേട്ടാ സുധിച്ചേട്ടാ എന്നുള്ളൊരു വിളി വിട്ട് വിട്ട് മതി. ആ നാടകം അങ്ങോട്ട് പൊളിഞ്ഞ്, നാടകം ജനങ്ങളെ മനസ്സിലാക്കി. ഇനി കൂടുതലൊന്നും വിളമ്പാൻ നിൽക്കണ്ട എന്റെ പൊന്നോ.
ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കാണോ?
ആ പോണം,
ആ ഓക്കെ. അല്ല, ഇവിടെ ഒരു 5 മിനിറ്റ് മതി.
വയ്യടാ.
ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് മതി. നമ്മൾ ഇത്ര നേരം വന്നതല്ലേ.
എടാ,
അതെ, നമ്മൾ ഇത്രയും ദൂരം വന്നതല്ലേ, ഒരു 5 മിനിറ്റ് നിൽക്ക്. ഇനി ഒരുപാട് നിൽക്കാനുള്ളതല്ലേ, ഒരു 5 മിനിറ്റ് നിൽക്ക്. പിന്നെ ഒരു മാന്യത നമ്മൾ കാണിക്കണം. മീഡിയക്കാരായാലും ആരായാലും ഒരാൾ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിടണം. പിന്നെ നമ്മൾ അവിടെ ഷൂട്ട് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും നിൽക്കല്ലേ. പക്ഷെ നമ്മൾ ഇത്രയും ദൂരം വന്നതല്ലേ എന്ന് അവരും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇതിന്റെ അടിയിലൊരു കമന്റ് ഉണ്ടായിരുന്നു, ഒരാൾ വയ്യെന്ന് പറഞ്ഞാൽ വെറുതെ വിടണമെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ കമന്റ്. അതിന്റെ അടിയിൽ ഈ ജിഞ്ചർ മീഡിയ തന്നെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നാടകമേ ഉലകമെന്ന്. സത്യമാ, നാടകമാ. ഇനിയിപ്പോ ഒന്നും പറയാനില്ല, എന്ത് പറയണമെന്നറിയില്ല, ഏത് പറയണമെന്നറിയില്ല. ഇനി വീട്ടിൽ പോയിരുന്നിട്ട് ഒന്നേന്ന് പഠിച്ചിട്ട് വേണം ഇനി പറയാൻ. കാരണം വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് ഏറലാണല്ലോ സ്ഥിരം. അതുകൊണ്ട് ഇനി വയ്യ വയ്യ വൈദ്യരെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. നോക്കാം നോക്കാം, നമുക്ക് പറയാം, സംസാരിക്കാം. ഞാൻ എല്ലാം വീട്ടിൽ പോയിട്ട് ഒന്നേന്ന് പഠിക്കട്ടെ. ആ ഒരു സ്ട്രാറ്റജി ഇറക്കുകയാണ്. കൊള്ളാം. വയ്യ വയ്യ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് മാറല്ലേ, വയ്യാതെ ആവും. അത്ഭുതമൊന്നും കാണുന്നില്ല.
രേണു ചേച്ചി, ഇപ്പോൾ നമ്മൾ പോയ പോലല്ല രേണു ചേച്ചിക്ക് ആകെപ്പാടൊരു മാറ്റമാണ് മൊത്തത്തിൽ.
എന്തോ വയ്യ വയ്യ.
എന്ത് തോന്നുന്നു ആ ഒരു അവസ്ഥേനെ പറ്റിയിട്ട്?
ഞാൻ അതാ പറഞ്ഞ, ഞാൻ ഓക്കെ ആയിട്ടില്ല.
ആ ആ ആ ആ
2-3 ദിവസം എടുക്കുമായിരിക്കും എന്തായാലും. അവിടെ നിന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ. ഓക്കെ ആയിട്ടില്ല, ഞാൻ ശരിക്കും ഓക്കെ ആയിട്ടില്ല.
ആ ആ
ഈ ചേച്ചിക്ക് ഇപ്പം
ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്.
ആ ആ
ചേച്ചിക്കെതിരെ ഒരുപാട് അനുമോളാണ് ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത്. അപ്പോൾ കൂടെ നിന്നൊരാളെ തന്നെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്താ തോന്നിയത്?
പിന്നീട് സംസാരിക്കാടാ, വയ്യ.
ആ പിന്നീട് സംസാരിക്കടാ വയ്യ, ആ പറച്ചില് തന്നെ ഉണ്ട്. എന്നിട്ടൊരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ഒരു വയ്യായ്മയില്ല. എനിക്ക് വയ്യടെ സത്യം. പനിയും ജലദോഷമൊക്കെ ഇരിക്കണം. ആരുടെ പ്രാക്കൊന്ന് രേണു ഇറങ്ങിയപ്പോ പിടിച്ച പനിയാ, ദൈവത്തിനറിയാം പ്രാക്കോടാണെന്ന് തോന്നുന്നു ഇറങ്ങിയത്. ആ എന്തായാലും പോട്ടെ, അങ്ങനെ പനിയും ജലദോഷമായിട്ടൊക്കെ ഇരിക്കണം. എന്നിട്ട് ഞാൻ കണ്ടില്ലേ സ്റ്റാനായിട്ടിരിക്കണം എന്നാൽ കഴിയുന്ന രീതിയിൽ. ഈ വയ്യായ്മ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാത്തിൽ നിന്നും ഓടി മറിഞ്ഞ് ഒളിച്ച് മാറിപ്പോകുന്ന ഒരു വയ്യായ്മ.
വൈറലായിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ കയറി കഴിഞ്ഞപ്പോ ഭയങ്കര ജാടയായിട്ട് തോന്നുന്നു.
ഒരു ജാടയില്ലടാ, വയ്യ.
ആ അല്ല,
വയ്യാതല്ലേ ഇറങ്ങിയത്. അത്
ചേച്ചിനെ പറ്റിയൊക്കെ ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയണേ. പേനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്, അതൊക്കെ സത്യമാണോ?
പിന്നീട് സംസാരിക്കാം. നിങ്ങൾ കണ്ടിട്ടൊന്നും കാണുന്നില്ലല്ലോ, പിന്നീട് സംസാരിക്കാം.
ഇല്ല.
ഓ, ഞങ്ങൾ കണ്ടിട്ട് എല്ലാം കണ്ടായിരുന്നു. അവിടെ നിന്ന് പാന് ചൊറിഞ്ഞതും പൊട്ടിച്ച് കളിച്ചതും എല്ലാം കണ്ടായിരുന്നു. അയ്യോ, നിങ്ങൾ കണ്ടപ്പോ ഒന്നും കണ്ടില്ലെന്ന്. വന്നിരുന്ന് വീട്ടിൽ നിന്ന് നോക്ക്, എല്ലാം കണ്ടിട്ടുണ്ട്. വേറെ ഒന്നും നോക്കണ്ട, എന്റെ വീഡിയോ തന്നെ നോക്കിയാൽ മതി. അതിൽ കാണിക്കാൻ പാടില്ലാത്ത എല്ലാ കാട്ടാപ്പുകളും ഞാൻ അടിപൊളിയായിട്ട് എടുത്തു വെച്ച് ചെയ്തിട്ടുണ്ട്. എന്റെ വീഡിയോ മാത്രം കണ്ടാൽ മതി. അവിടെ എന്തൊക്കെയാണ് ചെയ്തിട്ടുണ്ടെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. കൊള്ളാം എന്തായാലും. ഇപ്പോഴും വയ്യ വയ്യ വയ്യ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത്രയ്ക്ക് വയ്യെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം എന്തിനാണ് ഏഷ്യാനെറ്റിന് ഒരു ഇന്റർവ്യൂ കൊടുത്തത്? അപ്പോഴും വയ്യായികയൊന്നും ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ എയർപോർട്ടിൽ വന്നപ്പോഴാണല്ലോ ഇത്രയും വയ്യായിക. എനിക്ക് വയ്യ, ഈ നാടകങ്ങളൊക്കെ പൊളിച്ച് പൊളിച്ച് ഞാൻ ഒരു പരുവത്തിലാവും. എനിക്ക് വയ്യടെ സത്യം പറഞ്ഞ, സത്യം എനിക്ക് പനിയ. പാരസെറ്റമോളും അടിച്ച് വിക്സും വാങ്ങി കഴിച്ചും തേച്ചും ഒക്കെ ഇരിക്കുക. എന്ത് പാടാ ദൈവത്തിനറിയാം. പ്രാക്കുകളെല്ലാം കൂടി എൻ്റെ നെഞ്ചത്ത് എന്നെ തോന്നും.
വയ്യടാ,
ആ അല്ല, ഒരു 5 മിനിറ്റ് നിൽക്കാൻ പറ്റില്ലേ? അത്ര വയ്യാതെയോ?
ഒട്ടും വയ്യ എനിക്ക്.
ആ അത് നമുക്ക് ഇരിക്കാം.
അതുകൊണ്ടല്ലേ ഞാൻ വന്നത്, അവിടുന്ന് വന്നത് അതുകൊണ്ടല്ലേ.
അല്ല.
ഓഹോ, അവിടെ നിന്ന് വന്നതല്ല, അവിടെ നിന്ന് വലിച്ചിറക്കിക്കൊണ്ട് വന്നതാണ്. അവിടെ ഇരുന്ന് നാടകം കളിച്ചുകൊണ്ടിരുന്ന അവസാനം ബിഗ് ബോസ് സീരിയസ് ആയിട്ട് എടുത്തിട്ട് വിളിച്ച് ഇറക്കിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു, ബാബക്കളെ പോവാന്ന്. അതാണ് സംഭവിച്ചത്, അല്ലാതെ വയ്യായികയൊന്നുമല്ല. ഇതൊക്കെ എന്ത്, അയ്യോ, നമ്മൾ കാണാത്ത വയ്യായിക. കൊള്ളാം കൊള്ളാം.
ചേച്ചി ആദ്യം കയറിയപ്പോ ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്ത് പറ്റി? കെട്ടുപോയോ തീ?
സംസാരിക്കാം.
എന്താ പറ്റിയ ശരിക്കും? ചേച്ചിക്ക് പറ്റിയ ഷോ അല്ലേ ഇത്?
ഞാൻ നിന്നല്ലോ, ആ നിൽക്കുന്നിടത്തോളം നിന്നതാ.
ആ രേണു ചേച്ചീനെ സംബന്ധിച്ച് രേണു ചേച്ചി ഇപ്പോൾ പോകണ്ടെന്ന് തോന്നുന്നുണ്ടോ? ബിഗ് ബോസിൽ പോകണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
പോകണ്ടെന്ന്
ഇപ്പോൾ
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ച് കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് 35 ദിവസം, ഒരു മാസം 5 ദിവസം ഞാൻ നിന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
അങ്ങനെ ഒരു ദിവസം നിൽക്കാനായിരുന്നെങ്കിൽ അവിടെ പണി കിടന്ന ദിവസത്ത് പോയാൽ മതിയായിരുന്നല്ലോ. കുറേയൊക്കെ നിന്ന് നോക്കി പണിയൊക്കെ ചെയ്തിട്ട് വരായിരുന്നല്ലോ. ഒരു ദിവസം നിൽക്കാൻ വേണ്ടി പോയത്. നീയൊക്കെ ഇങ്ങനെ ഒരു ദിവസം ആഗ്രഹിച്ച് പോയത് തന്നെയാണ് അവിടെ അവസരങ്ങൾ അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ പോയത്. അതാണ് അതിന്റെ സത്യാവസ്ഥ. എന്തിനിങ്ങനെ പോയത്? ഓ, ഒരു ദിവസം ഞാൻ ആഗ്രഹിച്ച് പോയെന്ന്. അയ്യോ, എന്നിട്ട് 10-35 ദിവസം നിൽക്കാൻ പറ്റിയെന്ന്. പണി കിടന്ന സമയത്ത് പോകാത്തത്, അല്ലെങ്കിൽ ഷോ കഴിഞ്ഞ ശേഷം അവിടെ ബിഗ് ബോസ് ഹൗസ് കാണാനായിട്ടൊന്നും പോകാത്തത്. നാണമില്ലാത്ത വർത്തമാനങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ കാണാൻ വേണ്ടി ചൊറിഞ്ഞ് വരണത്.
പുറത്ത് വന്ന കണ്ട് ഇതിൽ പറയണത് ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതിനകത്തോടൊക്കെ പ്രതികരിക്കാനുള്ളത്.
എനിക്കറിയത്തില്ല, എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ.
ആ ഹാ ഹാ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ എന്താ പറയാനുള്ളത്?
അത് അവരുടെ അഭിപ്രായമല്ലേടാ, അവർ പറയട്ടെ,
ആ
ഈ
കുഴപ്പമില്ല,
അല്ല, ഈ
ഔട്ടായി വന്ന എല്ലാവരും പറഞ്ഞത് ഈ ബിഗ് ബോസിനെ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല രേണു സുധി, എന്തിനാ വെറുതെ ഒരാളുടെ അവസരം എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്?
പറയട്ടെ, അവർ പറയട്ടെ, അത് അവരുടെ അഭിപ്രായം. സാരമില്ല, സാരമില്ല, അത് അവരുടെ അഭിപ്രായം. ഒരുപാട് എന്താ പറയുക അഭിപ്രായങ്ങളുണ്ടല്ലോ, പലർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ കയറി അത്ര ദിവസം എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരിട്ടാണ് പറഞ്ഞത് മൈൻഡ് ഓക്കെ അല്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞു, ഞാൻ പോന്നു.
അതെ അതെ അതെ, മൈൻഡ് ഓക്കെ അല്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പോയി പോന്നു. എന്നിട്ട് കഴിഞ്ഞ വീക്കിലും ഇതുപോലെ ആ വീക്കെൻഡ് ആയപ്പോൾ ലാലേട്ടൻ ചോദിച്ചപ്പോൾ പോണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എപ്പിസോഡിൽ ഇരുന്ന് അല്ലാതെ ലൈവിലൊക്കെ ഇരുന്നിട്ട് ഓഹോ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഇച്ചിരി തപ്പാന്ന് പറയും. എന്നിട്ട് വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ വേണ്ട ലാലേട്ടാ എന്ന് പറഞ്ഞു. ഈ ആഴ്ച അതുപോലെ പറഞ്ഞു നോക്കി. പക്ഷെ ലാലേട്ടൻ വലിച്ചിറക്കിക്കൊണ്ടങ്ങ് പോയി. തേഞ്ഞൊട്ടി എന്നങ്ങ് പറഞ്ഞാൽ മതിയില്ല. ആ ഒരു ചമ്മലും അവിഞ്ഞ ഭാവവും മുഖത്ത് നല്ലോണം കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം.
തോന്നൽ എപ്പോഴാണ് വന്നത്? ഫസ്റ്റ് വീക്ക് വല്ലതും ഉണ്ടായിരുന്നു ഇനി പുറത്തേക്ക് പോകണമെന്നൊരു ചിന്ത?
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സുധിച്ചേട്ടൻ മരിച്ചതിൻ്റെ ആ ട്രോമയിൽ. കാരണം വേറൊന്നുമല്ല, ഏട്ടൻ മരിച്ച സമയത്ത് എനിക്കങ്ങനെ ട്രോമ വന്നപ്പോൾ എനിക്ക് യാത്രകളും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എല്ലാവരും അടുത്തുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരകലത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ഇതിൽ വന്നപ്പോഴത്തേന് ആ ഒരു ആരും ഇല്ലാതായപ്പോഴത്തേന്, അതായത് എല്ലാവരുമായിട്ടുള്ള ബന്ധം പോയപ്പോഴത്തേന് ആ ട്രോമ വീണ്ടും വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. ഞാനത് പറഞ്ഞിട്ടുമുണ്ട്, ഇതാണ് എനിക്ക് പറ്റിപ്പോയ കാരണം.
ഓ, ഈ സുധിച്ചേട്ടന്റെ ടോമയും കൊണ്ട് നടക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇത് കേട്ട് കേട്ട് പെരുത്ത് കയറുന്നു സത്യം. സുധിച്ചേട്ടന്റെ ടോമ, സുധിച്ചേട്ടന്റെ ടോമ. ഓ, അങ്ങേര് മരിക്കണ്ടായിരുന്നു. സത്യമുള്ള കാര്യമാണ് പറയുന്നത്, അങ്ങേര് മരിക്കണ്ടായിരുന്നു. എന്തിനാ സുധി നിങ്ങൾ മരിച്ചത്? എനിക്ക് അങ്ങനെ തോന്നുക. ഇങ്ങേര് മരിച്ചത് കാരണമല്ലേ ഇതിനെയൊക്കെ സഹിക്കേണ്ട ഗതികേട് നമ്മൾ നാട്ടുകാർക്കും ജനങ്ങൾക്കും ഉണ്ടായത്. ഇനിയിപ്പോ ഓൺലൈൻ മീഡിയയിൽ പഴയതുപോലെ എന്തൊക്കെ കാണണം. ഓ പ്രതീക്ഷ, നിനക്കിപ്പോ സമാധാനം ഇല്ലടാ പ്രതീക്ഷ.
സ്വീകരിക്കാനായിട്ട് എത്തിയില്ലേ എയർപോർട്ടിൽ? പ്രജീഷ് കൂട്ടാടേ, എവിടെയാടാ നീ? നീ സ്വീകരിക്കാൻ എത്തണം, നീയല്ലേ എത്തേണ്ടത്. മെയിൻ ആളെത്തിയില്ല, എന്തുവായി നടക്കുന്നേ? അയ്യോ, മെയിൻ ആളൊക്കെ എത്താതെ പിന്നെ ആര് വന്ന് രേണുവിനെ സ്വീകരിക്കും? പ്രജീഷ് കൂട്ടാ എവിടെടാ നീ? ഓ, ഇനി റീല് മേളം, പിന്നെ ഓൺലൈൻ മീഡിയാസിന്റെ ഇന്റർവ്യൂ, ബിഗ് ബോസിനെ തെറിവിളി, ലാലേട്ടനെ തെറിവിളി, അകത്തുള്ള കണ്ടസ്റ്റന്റിനെ എല്ലാം തെറിവിളി, എന്തൊക്കെ കാണാം. നിങ്ങൾ ഫാൻസിനൊക്കെ ഇപ്പോ അല്ലേ ഒരു ആരവമായിട്ടുള്ള പ്രജീഷ് കുട്ടൻ അടക്കം. നടക്കട്ടെ, ജെറുകട്ടെ ജെറുകട്ടെ. ഓ, എന്തൊക്കെ കാണണം. ഇനി അടുത്ത പാർട്ട്ണർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തെ പറഞ്ഞാട്ടെ, അഹങ്കാരത്തിന് കിട്ടിയല്ലോ നിനക്ക് ഇണ്ടാസ്. ഇനി ഇതുപോലത്തെ കുത്തിത്തിരിപ്പും വലിയ സംഭവമാണെന്നും ഞാൻ വലിയ നടനാണെന്നുള്ള ചിന്തയൊന്നും പാടില്ല. അതിനാണ് നിനക്ക് കിട്ടിയത്. ഇത്രയും നേരത്തെ നീ ഇപ്പൊ പുറത്തിറങ്ങിയത് കാണാം.
ചേട്ടന് ഇത്രയും വോട്ടുണ്ടായിട്ടും ഔട്ടായത് എന്തുകൊണ്ടാണെന്നുള്ളത് എന്തായിരിക്കും?
അറിയില്ല, അത് നിങ്ങൾ എന്നെ അന്വേഷിച്ച് നോക്ക്, അറിയില്ല എനിക്കൊന്നും
ചേട്ടൻ ഇത്ര നന്നായിട്ട് കളിച്ചിട്ട് ഇത്ര നല്ലൊരു പ്ലെയർ ആയിട്ട് പോലും ബിഗ് ബോസിൽ ഇപ്പോൾ വോട്ട് കിട്ടാത്ത എന്താണെന്നുള്ളൊരു ഇത് അന്വേഷിച്ചിരുന്നു.
അറിയില്ലടോ എനിക്ക്. ഞാൻ ഇപ്പം നിങ്ങളോട്
കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. കാരണം ഇത്ര നല്ലതായിട്ട് ഗെയിം കളിച്ചിട്ടും ബിഗ് ബോസിൽ നിന്ന് എവിക്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടായില്ലെന്ന് തോന്നി. കാരണം ലാസ്റ്റ് ഒരു 5-ലെത്തേണ്ട ഒരാളായിരുന്നു അപ്പാനി ചേട്ടൻ.
ചിരിപ്പിക്കല്ല എന്റെ പൊന്നെണ്ണ, ലാസ്റ്റ് 5 ഇവനൊക്കെ. പിന്നെ അവൻ്റെയൊക്കെ കയ്യിലിരിപ്പ് വെച്ചിട്ട് ഇവനൊക്കെ ഇപ്പൊ പോയത് തന്നെ വലിയ അത്ഭുതം. നേരത്തെ പോകേണ്ട ടീംസ് ആയിരുന്നു, ഇപ്പൊ തന്നെ പോയെങ്കില ഇപ്പോഴെങ്കിലും പോയല്ലോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അടുത്ത് ശൈത്യം പിന്നെയൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ശൈത്യം പിന്നെയും പോയിട്ട് ഇവൻ പോയാൽ മതിയായിരുന്നു. പിന്നെ അതിനു മുമ്പേ പോയി ഭാഗ്യവാൻ എന്ന് തന്നെ പറയാം. കളി, ഇവന്റെ കളി, അവന്റെ കളി കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട്. അതിന് തന്നെയാണ് പുറത്ത് പോയത്. അയ്യോ, ഗുഡസ്റ്റ് പ്ലെയർ ഇൻ the world എന്നാണ് അവന്റെ വിചാരം. വാപ്പിളികൾ അവൻ്റെ അങ്ങോട്ട് അവൻ വലിയ നട, അവൻ അങ്കമാലിയും കൊണ്ട് നടക്കണം. ഇപ്പോഴും അതിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്.
എന്നാ ഞാൻ അറിയില്ല, ഞാൻ നന്നായിട്ട് ഗെയിം ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ബാക്കി പറഞ്ഞ ജനങ്ങളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കണേ, നിങ്ങളല്ലേ ഇതൊക്കെ തീരുമാനിക്കണേ.
ആ
അപ്പോൾ അറിഞ്ഞൂടാ, എന്തായാലും നോക്കാം നമുക്ക്.
ആ.
ഇനി എന്തോന്ന് നോക്കാൻ, നീ പുറത്തായടേ, ഇനി നിനക്കൊന്നും നോക്കാനില്ല, നീ പുറത്തായി. പിന്നെ ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്? ജനങ്ങൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. കാരണം നിന്നെ പോലത്തെ ഉള്ളവന്മാർ കുന്തളിപ്പുകൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ പോലത്തെ അമ്മമാർ കിണ്ടി വെളിയേറി. ഇപ്പം കാര്യം പിടിയിട്ട് കാണുമല്ലോ, ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ആ മറ്റേ വരും അപ്പാനി ശരത്ത് അങ്കമാലി ഡയറീസിൽ നിന്ന് ഇറങ്ങാത്ത നാറി. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യല്ലോ. നമ്മൾ പോട്ടല്ല, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.